ഇന്ന് ഏലിയാ സ്ലീവാ കാലത്തിൻ്റെ ഒന്നാമത്തെ തിങ്കളാഴ്ച. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 23-ാം അധ്യായം 33 മുതൽ 43 വരെയുള്ള തിരുവചന ഭാഗം. ഈശോമിശിഹായുടെ വ്യത്യസ്ത ഭാവങ്ങളാണ് നാം ഇന്ന് വചനഭാഗത്ത് ശ്രവിക്കുന്നത്. കുരിശിൽ തറയ്ക്കപ്പെടുന്ന ഈശോ, തന്നെ ദ്രോഹിച്ചവരെ ക്ഷമിക്കുന്ന ഈശോ, അപ്പുറം ഇപ്പുറയും കിടന്ന കള്ളന്മാരിൽ ഒരാൾ ഈശോയെ കുറ്റക്കാരനാക്കുന്നു, അപരൻ ദൈവപുത്ര എന്ന് വിളിച്ച് തൻ്റെ ബലഹീനതകൾ ഏറ്റുപറയുന്നു. ഒരുപാട് പേര് അവനെ പരിഹസിക്കുന്നുണ്ട്. നീ ക്രിസ്തുവാണെങ്കിൽ അത്ഭുതങ്ങൾ കാണിക്കുവനെന്നവനെ കളിയാക്കുന്നുമൊക്കെയുണ്ട്. കുരിശിൻ്റെ തലപ്പത്ത് യൂതന്മാരുടെ രാജാവെന്നൊരു ആക്ഷേപ ലേഖനവും കുറിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഒരുപാട് പേര് നമുക്ക് വേണ്ടി കുരിശ് പണിയുന്നവരുണ്ട്. നമ്മളെ ഓരോരുത്തരെയും ക്രൂശിക്കുവാൻ വേണ്ടി ആക്രോശിക്കുന്നവരും മനക്കോട്ട കെട്ടുന്നവരുമൊക്കെയുണ്ട്. അവിടെയും നാം ഉൾക്കണ്ണ് തുറന്നു നോക്കുമ്പോൾ കാണുന്നത് കുരിശു പണിയുന്നവരെ മാത്രമല്ല, നമ്മളെ ഓർത്ത് വ്യസനിക്കുന്ന ഒരുപിടി ജനക്കൂട്ടമുണ്ടാവാം. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ധാരാളം വ്യക്തികളുണ്ടാവാം. നമ്മുടെ വേദനയിൽ വ്യസനിക്കുന്നവരുണ്ടാവാം. നമുക്ക് കൈത്താങ്ങാകുന്നവരുണ്ടാവാം. ഇന്ന് വചനം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നമ്മെ ദ്രോഹിച്ചവരോട് ക്ഷമിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകുന്നുണ്ടോ എന്ന്. നമുക്ക് ഒരുപാട് പ്രാർത്ഥിക്കുന്നവരും ഒരുപാട് കൂദാശകൾ അനുവർത്തിക്കുന്നവരും കൂദാശ അനുകരണത്തിൻ്റെ ഭാഗമാകുന്നവരുമൊക്കെയാണ്. ജീവിതത്തിൽ നൊമ്പരമുണ്ടാകുമ്പോൾ ക്രിസ്തു ക്ഷമിച്ചതുപോലെ അപരനോട് ക്ഷമിക്കുവാനായിട്ട് നമുക്ക് മനോഭാവമുണ്ടാകുന്നുണ്ടോ എന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. ഇന്ന് വചനം ഓർമ്മിപ്പിക്കുന്നത് ജീവിതത്തിൻ്റെ എല്ലാ പ്രതിബന്ധങ്ങളിലും ദൈവത്തോടു കൂടെയാകുവാനും ക്രിസ്തു ക്ഷമിച്ചതുപോലെ, ക്രിസ്തു ദർശിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ അപരനെ ദർശിക്കുവാനായിട്ടുള്ള കൃപയുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാം. അപരൻ്റെ നന്മ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്നവരാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. ജീവിത ക്ലേശങ്ങളും ജീവിത കുരിശുകളുമൊക്കെ ഉണ്ടാകുമ്പോൾ ക്രിസ്തുവിൻ്റെ കുരിശോട് ചേർത്ത് വെച്ച് ജീവിതം അനുഗ്രഹമാക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.